Hello, welcome back to our channel. എല്ലാവരും സുഖമായിരിക്കണമല്ലേ? അപ്പോൾ ഇന്ന് നമ്മളൊരു അടിപൊളി കുക്കിംഗ് വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇത് ആക്ച്വലി ഞാൻ കുഴിമന്തിയൊക്കെ ഉണ്ടാക്കി കഴിച്ചതിന് ശേഷം എടുക്കുന്നൊരു ഇൻട്രോ ആണ്. നല്ല പെർഫെക്റ്റ് ആയിട്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ചിക്കനൊക്കെ ശരിക്കും നമ്മൾ റെസ്റ്റോറൻറ്റിൽ നിന്ന് കഴിക്കുന്ന അതേ സെയിം ടേസ്റ്റിൽ തന്നെ വന്നിട്ടുണ്ടായിരുന്നു. ഭയങ്കര ഈസി ആൻഡ് സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന റെസിപ്പിയാണ് കേട്ടോ. എല്ലാവരും ഫോളോ ചെയ്യണം. അല്ല, റെസിപ്പി എല്ലാവരും ഫോളോ ചെയ്തിട്ട് എങ്ങനെയുണ്ട് എന്നുള്ളത് കമൻസ് ആയിട്ട് അറിയിക്കണേ. ഇവിടെ ഞാനൊരു ഫുൾ ചിക്കനാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അതൊരു 6 പീസസ് ആയിട്ട് വിത്ത് സ്കിന്നോട് കൂടിയിട്ടാണ് എടുത്തിട്ടുള്ളത്. എന്നാലാണ് ആ ഒരു പെർഫെക്റ്റ് ടേസ്റ്റ് കിട്ടുള്ളൂ കേട്ടോ നമുക്ക്. അപ്പോൾ അതിൽ ഒട്ടും വാട്ടർ കണ്ടൻറ്റ് പറ്റില്ല. നമ്മൾ വാഷ് ചെയ്തതിന് ശേഷം കുറച്ച് നേരം ഡ്രെയിൻ ചെയ്യാൻ വെക്കുക. എക്സ്ട്രാ വാട്ടർ ഉണ്ടെന്നുണ്ടെങ്കിൽ ഏതൊരു പാനിലാണോ നമ്മൾ ചിക്കൻ പ്രിപ്പയർ ചെയ്യാമെന്ന് വിചാരിച്ചാൽ ആ ഒരു പാനിൽ സ്പ്രെഡ് ചെയ്ത് വെച്ചിട്ട് ഒരു ടിഷ്യൂ പേപ്പർ വെച്ച് ഒന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ എക്സ്ട്രാ വാട്ടർ കണ്ടൻറ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് മാറ്റാവുന്നതേ ഉള്ളൂ കേട്ടോ. പിന്നെ ഇതിലേക്ക് ആവശ്യമുള്ള ഇൻഗ്രീഡിയൻസ് ഇതൊക്കെയാണ്. ക്യാപ്സിക്കം വേണം, ഒണിയൻ വേണം, പിന്നെ 4 ചിക്കൻ ക്യൂബ്, ഒരു ഫുൾ ടേബിൾ സ്പൂൺ കുരുമുളക് വേണം, പിന്നെ ഒരു ഹാഫ് ടേബിൾ സ്പൂൺ ഗരം മസാലയും വേണം. ഇതിൽ ചിക്കൻ ക്യൂബ് ഉണ്ടല്ലോ, അത് മാഗിയുടെ ചിക്കൻ ക്യൂബാണ് എടുത്തിട്ടുള്ളത്. അത് ഒരു പാക്കറ്റിൽ 2 ക്യൂബ്സാണ് ഇട്ടുണ്ടാവുക. അത് 4 എണ്ണമാണ് വേണ്ടത്. പിന്നെ ഒരു 3/4 കപ്പ് ഓയിലാണ് ഇതിലേക്ക് ആവശ്യമുള്ള സാധനങ്ങൾ. ഓക്കെ, പിന്നെ നമ്മൾ ഈ ഒരു ചിക്കൻ ക്യൂബ് നമ്മളൊന്ന് പൊടിച്ചിട്ട് വേണം ചിക്കനിലേക്ക് ആദ്യം നമ്മൾ മിക്സ് ചെയ്യുമ്പോൾ ചേർക്കാൻ. ഇതിൽ ഓൾറെഡി ഉപ്പ് കാര്യങ്ങളൊക്കെ ഉള്ളതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ എക്സ്ട്രാ ഉപ്പ് കാര്യങ്ങളൊന്നും ആഡ് ചെയ്യേണ്ട ആവശ്യമില്ല. ഒരു ഫുൾ ചിക്കനിലേക്ക് 4 ചിക്കൻ മാഗി ക്യൂബ് പെർഫെക്റ്റാണ്. അതിൻ്റെ ഒപ്പം നമ്മളൊരു 5-6 എണ്ണമൊക്കെ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ ഉപ്പ് കൂടാൻ ചാൻസ് നല്ല കൂടുതലാണ് കേട്ടോ. പിന്നെ നമ്മൾ ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് കാര്യങ്ങളൊക്കെ ആഡ് ചെയ്യുക. ഓയിലും ആഡ് ചെയ്തിട്ട് നന്നായിട്ട് നമ്മൾ കൈ വെച്ചിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഈ ഓയിൽ ആഡ് ചെയ്യുമ്പോൾ നമ്മൾ വിചാരിക്കും ഇത് കൂടുതലാണ് ഓയിൽ എന്നൊക്കെ വിചാരിക്കും. പക്ഷേ ആ ഒരു പെർഫെക്റ്റ് ടേസ്റ്റ് കിട്ടാൻ നമുക്ക് ഇത്രയും ഓയിലിൻ്റെ എമൗണ്ട് ആവശ്യമുണ്ട്. നമ്മൾ ലാസ്റ്റ് ഇത് കുക്ക് ചെയ്ത് കഴിഞ്ഞാൽ, ഫ്രൈ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എക്സ്ട്രാ ഓയിൽ ഉണ്ടെന്നുണ്ടെങ്കിൽ മാറ്റി വെക്കാവുന്നതേ ഉള്ളൂ. ഓക്കെ, പിന്നെ നമ്മൾ ഈ ഒരു റെസ്റ്റോറൻറ്റിൽ നിന്ന് കിട്ടുന്ന ഒരു സെയിം ടെക്സ്ചർ കാര്യങ്ങൾ കിട്ടാൻ വേണ്ടിയിട്ട് ഇത് മിക്സ് ചെയ്തതിന് ശേഷം ഞാൻ ഫുഡ് കളറും കൂടി ആഡ് ചെയ്തിട്ടുണ്ട്. ഓറഞ്ച് ഫുഡ് കളറാണ് ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ആഡ് ചെയ്യണത് വീഡിയോ എടുക്കാൻ വിട്ടുപോയതാണ് കേട്ടോ. ആഡ് ചെയ്ത് കഴിഞ്ഞാൽ ഏകദേശം ഇത് ഈ ഒരു കളറായിരിക്കും. എന്നിട്ട് നമ്മൾ അടച്ച് വെച്ച് ഹൈ ഫ്ലെയിമിൽ ഇതൊന്ന് കുക്ക് ചെയ്തെടുക്കണം. ഈ ഒരു ടൈമിൽ നമുക്ക് റൈസ് കുക്ക് ചെയ്തെടുക്കാം കേട്ടോ. റൈസിന് വേണ്ട സ്പൈസസ് ഇതൊക്കെയാണ്. പട്ട, ഗ്രാമ്പു, ഏലക്കായ, കുരുമുളക്, പിന്നെ ഒരു ഡ്രൈഡ് ലെമണാണ് എടുത്തിട്ടുള്ളത്. ഇതിൽ ചില ആൾക്കാർ മല്ലിയും കൂടി ആഡ് ചെയ്യും കേട്ടോ. നമുക്കിവിടെ മല്ലിയുടെ ടേസ്റ്റ് ഇഷ്ടമില്ലാത്ത കാരണം തന്നെ അത് ഞങ്ങളിപ്പോൾ അവോയ്ഡ് ചെയ്തിരിക്കുന്നു. ഇത്രയും സ്പൈസസ് മാത്രമാണ് ആഡ് ചെയ്തിട്ടുള്ളത്. പിന്നെ നമ്മൾ ഒരു ഗ്ലാസ് അരിക്ക് 1.5 ഗ്ലാസ് വെള്ളം എന്നുള്ള ആ ഒരു അളവ് കാര്യങ്ങളൊന്നും ഫോളോ ചെയ്യുന്നില്ല. നമ്മൾ അരി ലാസ്റ്റ് ഡ്രെയിൻ ചെയ്യണ കാരണം തന്നെ നമ്മൾ അത്യാവശ്യത്തിൽ കൂടുതൽ വെള്ളം എടുക്കുക. അതിൽ ഉപ്പ്, പിന്നെ ഒരു ടേബിൾ സ്പൂൺ ഓയിലും ഈ ഒരു സ്പൈസസും ഇട്ടിട്ട് വേണം വെള്ളം നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാൻ കേട്ടോ. ഇതിൻ്റെ ഒപ്പം തന്നെയാണ് നമ്മൾ ചിക്കൻ കുക്ക് ചെയ്യാൻ വെച്ചത്. ഇടയ്ക്കിടയ്ക്ക് ഒന്ന് രണ്ട് സൈഡും നന്നായിട്ടൊന്ന് കുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ മറിച്ചിട്ട് കൊടുക്കണേ. പിന്നെ ഇതിൽ ആഡ് ചെയ്തിട്ടുണ്ടായിരുന്ന ക്യാപ്സിക്കം ആണെന്നുണ്ടെങ്കിലും ഒണിയൻ കാര്യങ്ങളൊക്കെ നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഈ ചിക്കനോട് ശരിക്ക് ശരിക്കൊരു മിക്സായി ഒരു പേസ്റ്റ് രൂപത്തിലായിട്ടുണ്ടാവും കേട്ടോ ഈ ഒരു ടൈമിൽ. പിന്നെ നമ്മൾ ഇവിടെ എടുത്തിട്ടുള്ളത് നെല്ലറയുടെ ബസ്മതി റൈസാണ്. ശരിക്കും നമ്മൾ ഈ ഒരു മന്തിയിലേക്ക് എടുക്കേണ്ടത് സെല്ല ബസ്മതി റൈസാണ്. എനിക്കിതിവിടെ കിട്ടാത്ത കാരണമാണ് ഞാൻ നെല്ലറയുടെ ബസ്മതി റൈസ് എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് നമ്മൾ കഴുകിയിട്ട് ഒരു 10 to 15 മിനിറ്റ്സോളം കുതിർക്കാൻ വെക്കുക. സോ that നമുക്കൊരു കുക്കിംഗ് ടൈം ഒരു 8 to 10 minutes മാത്രം മതി. നന്നായിട്ട് തന്നെ റൈസ് കുക്കായിട്ട് കിട്ടും കേട്ടോ. പിന്നെ നമ്മളൊരു മുക്കാൽ വേവ് അങ്ങനെയൊന്നും ആയിട്ട് എടുക്കണ്ട, ഫുള്ളായിട്ട് റൈസ് നല്ല വെന്തതിൻ്റെ ശേഷം മാത്രം നമ്മൾ എടുത്താൽ മതി കേട്ടോ. കാരണം ഞാനിവിടെ ഒരു മുക്കാൽ വേവ്, മുക്കാലിനേക്കാളും കുറച്ചും കൂടി വേവായപ്പോഴാണ്, ഫുള്ളായിട്ടില്ല, ആ ഒരു ടൈമിലാണ് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നത്. അത് കാരണം തന്നെ എനിക്ക് മന്തി കുറച്ച് നേരം കഴിയുമ്പോഴത്തേനും ഈ റൈസ് ഒന്ന് ഹാർഡായ പോലെ എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ റൈസ് നല്ല വെൽ കുക്ക്ഡ് ആയതിൻ്റെ ശേഷം മാത്രം നിങ്ങൾ അത് ഡ്രെയിൻ ചെയ്തെടുത്താൽ മതി. പിന്നെ ഞാൻ പറഞ്ഞല്ലോ നേരത്തെ കാണിച്ചത് ആ ബൗളിൽ എക്സ്ട്രാ വന്ന ഓയിലായിരുന്നു. നമ്മൾ അത്രത്തോളം ഓയിൽ ഞാൻ മാറ്റി വെക്കുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. പിന്നെ നമ്മൾ റൈസ് ലെയേഴ്സായിട്ട് വെക്കുക. ഫസ്റ്റ് ചിക്കൻ, പിന്നെ റൈസ്, പിന്നെ അതിൻ്റെ ഇടയിൽ നമ്മൾ കുറച്ച് ഓയിലും ക്യാപ്സിക്കം ഓണിയനൊക്കെ മിക്സ് ആയിട്ടുണ്ടായിരുന്ന ഓയിലിൽ കിടന്ന് മിക്സ് ആയിട്ടുണ്ടായിരുന്ന ആ ഒരു ഇതുണ്ടല്ലോ, അതും അതിൻ്റെ മുകളിലൊന്ന് സ്പ്രെഡ് ചെയ്യുക. പിന്നെ വീണ്ടും റൈസ് കുറച്ച് ഞാൻ ലാസ്റ്റ് മഞ്ഞൾപ്പൊടിയും വെള്ളം കൂടി ഒന്ന് മിക്സ് ചെയ്തിട്ട് റൈസിൻ്റെ മുകളിൽ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് സ്പ്രെഡ് ചെയ്തിട്ട് കുറച്ച് പച്ചമുളകും കൂടി എല്ലാ ഭാഗത്തും ഒരു 5 എണ്ണം വെച്ചിട്ട് ഞാനിങ്ങനെ കുത്തി വെച്ചു. എന്നിട്ട് പിന്നെ നമ്മൾ നന്നായിട്ടൊന്ന് ദം ചെയ്തെടുക്കുക. ഏകദേശം ഒരു 15 to 20 മിനിറ്റ്സോളം ഞാനിങ്ങനെ സ്റ്റൗവിൽ ലോ ഫ്ലെയിമിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞപ്പോൾ ഏകദേശം റൈസ് ഇത് ഇങ്ങനെയായിരുന്നു. എല്ലാം നല്ല സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ സെർവ് ചെയ്യണ ടൈമിൽ റൈസ് മുഴുവൻ ആദ്യം ഒരു ബൗളിലേക്ക് മാറ്റിയിട്ട് ചിക്കൻ ഏറ്റവും താഴെയല്ലേ ഉണ്ടായിരിക്കുക, അത് വേറൊരു ബൗളിലേക്ക് മാറ്റി വെക്കണതായിരിക്കും ഏറ്റവും ബെറ്റർ. അല്ലാന്നുണ്ടെങ്കിൽ ഫുൾ മിക്സായിട്ട് ചിക്കനൊക്കെ വെൽ കുക്ക്ഡ് ആണ്, അപ്പോൾ ഭയങ്കര സോഫ്റ്റ് ആയിട്ടുണ്ടായിരിക്കും. ചിക്കൻ ആദ്യം മാറ്റി വെച്ചിട്ട് റൈസിൻ്റെ മുകളിൽ നമ്മൾ വീണ്ടും ശേഷം നമ്മൾ സെപ്പറേറ്റ് ചെയ്തിട്ട് വെച്ചാൽ മതി. അപ്പോൾ ഫൈനൽ ലുക്ക് ഇതേ ഇങ്ങനെയാണ് വന്നിട്ടുണ്ടായിരുന്നത്. അടിപൊളി ടേസ്റ്റ് ആയിരുന്നു, എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായി.
അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു റെസിപ്പി. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ ബൈ ബൈ.